നമ്മളെ കൈ ഇങ്ങനെ കുത്തിയിട്ടേ വിട്ടിക്കേ നമ്മളെ കൈയിൻ്റെ അകലടിക്കുക. മഴക്ക എഴുതിക്ക് മഴക്ക ഇങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ ഇത് ഇതാണ് ഇതാക്കട്ടെ.
അല്ലേ?
ആ ആ ലെവലിൽ ഇങ്ങനെ പോകാൻ കഴിയുള്ളൂ.
അകലല്ലേ?
അതിലിങ്ങനെ കണ്ടോ, ഇതെല്ലാം ചോട്ടിയേക്കാം.
ആ, ഇനി മറ്റേ കയറ് വേണം, നീരെ കയറ്.
ഈ കയറുമ്പോൾ പിടിച്ചാൻ പാടും.
ഏകദേശം
ആ കയറുമ്പോൾ രണ്ട് കൈയ്യിട്ട് പിടിക്കാം. വലിച്ചു കയറുമ്പോൾ പേടിയില്ല തള്ളേ. രണ്ട് കൈയ്യേറ്റ് വെല്ല ലേസം അത് മതി, ചെറിയ വിട്ട് മതി.
നീർത്താണ് ഇട്ടില്ലേ? ചെറിയ ചവിട്ടാണ് ഇടുക.
നീ കയറുമ്പോൾ പോയാൽ മതി. ആ കാല് ലേശം അകലം കൂടുണ്ട് കേട്ടോ.
അതാ കൈ പിടുത്തം വേറെ പോയി.
കേട്ടോ, ഉണ്ടോ? ചെറിയ വെക്കണുള്ളൂ. കണ്ടോക്കാ, നോക്കാ. കൂടുതൽ വെച്ചാൽ കണ്ടോ, ഞാൻ കൂടുതലൊന്നും വെക്കില്ല. ഇറങ്ങുമ്പോ കണ്ടോ, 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 ഇത് വെച്ചാൽ പാടും. പിന്നെ ഇവിടെ ചവിട്ടാനും പാടില്ല. അതാ ഇതിൽ തന്നെ വരണം. നമ്മളെ കാല് കണ്ടോ, അവിടെ അതാ. അപ്പൊ ആകില്ല അല്ലാതെ അങ്ങനെയാണ് സംഭവം. ഐ വെല്ലേ വെല്ലേ.
സംഭവം കണ്ടില്ല നിങ്ങൾ, പഠിപ്പിച്ചാണ്. മുള്ള് ഇതാ മുള്ളാണ് ഈ സാധനം. ഈ സാധനം നമ്മളിപ്പോൾ കുറേ മുന്നേ ഇറങ്ങിയത്, പക്ഷേ നമ്മളിപ്പോൾ ഞാനിപ്പോഴത് അറിയുന്നത്. ചില ആളുകൾക്ക് ഇത് അറിയില്ല. ഈ സാധനം നിങ്ങൾ പട്ടമ്മയ്ക്ക് വെൽഡ് ചെയ്ത് ഒരു മുള്ള് ഘടിപ്പിച്ചിരിക്കണത്. ഇത് മരത്തുമ്മ ഇങ്ങനെ കുത്തി കയറുന്ന സാധനമാണ്. നിങ്ങൾ ഇങ്ങനെ കാലുമ്മ ഘടിപ്പിച്ചിട്ട് കയറുന്ന സാധനമാണ് സംഭവം. ഫസ്റ്റ് ക്ലിപ്പ് ഉണ്ടല്ലേ നിങ്ങൾ, നമ്മൾ അബ്ദുറയാണ് ഫസ്റ്റ് കയറുന്നത്, പിന്നെയാണ് പാപ്പനു. പാപ്പനു പുല്ലട്ടക്കാരൻ പാപ്പനുവിനെ പഠിപ്പിക്കണത്. അപ്പോൾ അബ്ദുറ എന്ന് പറയുമ്പോൾ റഷീദാക്കാനപ്പം നമ്മുടെ പഴയകാല മരപ്പണിക്കാരനായ റഷീദാക്കാൻ്റെ മകനാണ് ഈ അബ്ദുറ. വാപ്പയും മകനും ഒപ്പമാണ് പണിക്ക് പോകാറ്. അപ്പോൾ ഓൻ പഠിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇത് കുറച്ച് ദിവസമായി കരിങ്കന്നോണിൽ മരം വെട്ടുമ്പോൾ ഇതാണ് ഇതാണ് റഷീദാക്ക ആണെങ്കിൽ ഇത് പാപ്പന്. എന്തായാലും നല്ലൊരു ഉപകാരം തന്നെയാണ്. ഏത് വഴിക്കലുള്ള സമയത്തും ഏത് മരത്തിന്മേയും കയറാൻ പറ്റിയ ഒരു മുള്ളാണ്. ഇതാരെ കണ്ടുപിടിച്ചാവും. അപ്പോൾ ഈ മരപ്പണിക്കാർക്ക് ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ പാപ്പനൂന് പഠിപ്പിക്കേണ്ട രീതി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. എന്തായാലും പെട്ടെന്നത് കഴിയില്ല, പക്ഷേ പടിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാധനം വളരെയധികം എളുപ്പമാണ്. ഈ ഒരു മരപ്പണിക്കാർക്ക് എത്രയും വേഗം മരത്തുമ്മ കയറി പോകാമെന്നുള്ളതാണ്. എന്തായാലും പാപ്പിനത് പരീക്ഷണങ്ങളൊക്കെ നടത്തി ചെറിയൊരു തപ്പലും പിടിച്ചലൊക്കെ ഉണ്ടാവും. എങ്കിലും ഒരു വളരെയധികം നമുക്കതൊരു വ്യത്യസ്തമായ സംഭവമായി തോന്നണത്. ഇതൊക്കെ ശരിക്കും പഠിക്കുകയാണെങ്കിൽ ഇപ്പോൾ വലിയ വലിയ മരങ്ങളല്ലെങ്കിൽ ഒറ്റ മരങ്ങളൊക്കെ ആയിട്ട് നേരെ പോകുമ്പോൾ ഈ മഴക്കാലത്തും ഉപകാരമുള്ളൊരു സംഭവമാണിത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നി.